എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് നാട്ടക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കുന്ന ഓലൻ്റെ റെസിപ്പിയാണ്.
കിഴങ്ങിൽ നല്ല മണ്ണുണ്ടാകും. നന്നായി കഴുകിയതിന് ശേഷം വേണം വേവിച്ചെടുക്കാൻ. കഷ്ണങ്ങൾ മുങ്ങത്തക്ക വിധം വെള്ളമൊഴിക്കാം. മൂന്ന് വിസിലിന് വേവിച്ചെടുക്കാം. നന്നായി വെന്തിട്ടുണ്ട്. വെള്ളം ഊറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളപ്പയർ കൂടി വേവിച്ചെടുക്കാം. തലേ ദിവസം കുതിർക്കണമെന്ന് ആവശ്യമൊന്നുമില്ല. നല്ല തിളച്ച വെള്ളത്തിൽ പത്ത് മിനിറ്റ് ഇട്ട് വെച്ചാൽ മതി. പയർ വേവാനുള്ള വെള്ളം കൂടി ഒഴിക്കാം.
കിഴങ്ങിൻ്റെ തോല് കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം.
പയർ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കിഴങ്ങിൻ്റെ കഷ്ണങ്ങളിടാം. മൂന്ന് പച്ചമുളക് കീറിയതിടാം. അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു വിസിലിന് വേവിക്കാം. കഷ്ണങ്ങളൊക്കെ കറക്റ്റായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. വളരെ ടേസ്റ്റിയായ നാട്ടക്കിഴങ്ങും പയറും കൊണ്ടുള്ള ഓലൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.